ഞാൻ ഇന്നലെ വന്നിട്ട് പിന്നെ എനിക്ക് ഇന്നലത്തെ കറി മുട്ട പൊരിച്ച കൂട്ടിട്ട് ചോറ്.
ഗായ്സ്, നമ്മുടെ വീട്ടിൽ നല്ല ബീഫ് വാങ്ങിച്ചിട്ട് എന്തെങ്കിലും വേണം കേട്ടോ. ഷിബിനൊക്കെ എന്തെങ്കിലും പണി എടുത്തില്ലെങ്കിൽ ഇക്കും സമാധാനം ഉണ്ടാവില്ല.
വെറുതെ ഇരിക്കണ എന്നെ വിളിച്ച് കത്തി മുറിച്ചേക്കാൻ തന്നു.
അതെ, കത്തി മുറിച്ച് എന്താ?
ഞാൻ ഇന്നലെ വന്നപ്പോൾ ഞാൻ ഡ്രസ്സ് മഴ കൊണ്ടിട്ട് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കഴുകിയിട്ടിരിക്കണം. അപ്പോൾ കടം മേടിച്ച ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ പോവാണ്.
കടം വാങ്ങിച്ച ഡ്രസ്സോ? ഹലോ ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം കേട്ടോ. അപ്പോൾ ശനി ഞായറൊക്കെ ആയിട്ട് ഷിബിന ഉണ്ണിമോനൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഷിബിനെ ഉണ്ണിമോനൊക്കെ വന്ന വീട്ടിലത്തെ കുറച്ച് ചെറിയ ചെറിയ വിശേഷങ്ങളാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ.
ഉള്ളില് വെള്ളം.
ഉറക്കെ പറയണമെന്നില്ലെങ്കിൽ അല്ലെങ്കിൽ കേൾക്കൂല.
ഇതിന്റെ ഉള്ളില് വെള്ളം ഉണ്ടായിരുന്നെ.
എന്താ?
ഞാൻ വിചാരിച്ചു വണ്ടി മേലെ എവിടേക്കോ പോവാണെന്ന്.
വണ്ടിമ്മ പോലെ തേങ്ങ പൊളിക്കാൻ പുറത്തൊക്കെ മഴയാണേ, തേങ്ങ പൊളിക്കണ്ടേ? ഞാനൊക്കെ തേങ്ങ പൊളിക്കാൻ പോകുമ്പോ ഒരു മൂന്നെണ്ണം ഹൃദ്യമായ സ്വാഗതം. ഷബ്ന തന്നെ കത്തി കാണിച്ച് പേടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഷബ്ന വീണ്ടും വിരുന്ന് പറക്കാൻ വന്നിരിക്കുകയാണ്. പുതിയ മാക്സി ഒക്കെ ഇട്ടിട്ട് കേട്ടോ. നമ്മളെ സ്ഥിരം മാക്സിന്ന് ഒരു മോചനം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നല്ല ബീഫ് എന്താ ചെയ്യാനടി?
കറി.
ആ ബീഫ് കറി പൊറോട്ടയാണ് നമ്മൾ രാത്രി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബീഫ് മുറിക്കാൻ നമ്മൾ കത്തി, നമ്മളെന്നും ബീഫ് കഴിക്കുമ്പോൾ കത്തി നമ്മൾ മുറിച്ചേക്കും. കത്തി മുറിച്ചേക്കുന്ന യന്ത്രമാണ് ഇതിരിക്കുന്നത് ഇവിടെ. അപ്പോൾ നമ്മൾ ഷബ്നാനെ നമ്മൾ ആ പണി ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ.
ഞാൻ വരുമ്പോ എന്റെ രണ്ട് കത്തി കൊണ്ടുവരണം വിചാരിച്ചു മറന്നുപോയി.
ആ നന്നായി ഉള്ളൂ. അപ്പോൾ ഷബ്നക്ക് എന്തെങ്കിലും വേണം കേട്ടോ. ഷബ്നക്ക് എന്തെങ്കിലും പണി എടുത്തില്ലെങ്കിൽ ഇക്കും സമാധാനം ഉണ്ടാവില്ല.
വെറുതെ ഇരിക്കണ എന്നെ വിളിച്ച് കത്തി മുറിച്ചേക്കാൻ തന്നു.
അതെ, കത്തി മുറിച്ചേക്കോളൂ. ഇറച്ചി ഞാൻ മുറിക്കും, കത്തിരി മുറിച്ചേക്കോ.
എനിക്ക് ആദ്യം ഭയങ്കര പേടിയായിരുന്നു കേട്ടോ.
ആ,
എനിക്കറിയണേ.
ഇതൊരു പൂത്തിരി കത്തിക്കണ പോലെ ഉള്ളത് അല്ലേ? പൂത്തിരിന്റെ തന്നെ ഉള്ളൂ.
ഒന്നുമില്ല.
കത്തിയല്ല.
മുറിച്ചോക്കണോ?
ആ നല്ല നല്ല മുറിച്ചായി.
ആ ഇവിടെ തന്നെ ആയിക്കോട്ടെ, എന്നാ പോരെ.
അതെ,
ഇങ്ങനെ തൊടുമ്പോ മൂർച്ചായിക്കണെങ്കിൽ ഇറച്ചി മുറിക്കുമ്പോ എന്താ പാടാണോ എനിക്കറിയാം.
എന്താ പാടുന്നു ഇവിടെ? ഈ ഷബിന, അനക്ക് ബുദ്ധിയില്ലേ? ഈ കുട്ടികളെ വളക്കാക്കണ മൊത്തം ഇജ്ജാ. ഈ ഒരു അമ്മായിയല്ലേ ഷബിന?
ഇത് ബുദ്ധിയുള്ളവർ കളിക്കണ കളിയാണ്, കണ്ടില്ല തോറ്റിട്ടിരിക്കും.
കുട്ടികളെ ബുദ്ധി, അതാ കുട്ടികളെ ബുദ്ധി പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ചീട്ടുകളി പഠിപ്പിക്കുന്ന കുട്ടികളെ.
ആണ്.
അല്ല അമ്മായി,
അതാ മോനെ ഉമ്മച്ചിക്ക് ഫോണതാ വരുന്നത്.
ഇങ്ങനത്തെ അമ്മായി എത്ര പേർക്കുണ്ടെന്ന് കമന്റ് ചെയ്യുക. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് അത്യാവശ്യം ജോലികളൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. അപ്പൊ ഞാൻ മീഷോന്ന് 5 മീറ്റർ ക്ലോത്ത് വാങ്ങിച്ചിട്ട് അടിച്ച ചുരിദാറാണ് കേട്ടോ ഇത്. ഒരു 280ഓ 260 സംതിങ്ങോ എത്ര രൂപയാണ് ഈ 5 മീറ്റർ ക്ലോത്തിന്. അപ്പൊ ഞാൻ നല്ലൊരു പലാസോ പാൻറ്റും സൈഡപ്പെട്ട ചുരിദാർ അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ്. അപ്പോൾ ഷാളില്ല കേട്ടോ, ഷാൾ എനിക്കങ്ങനെ തികയില്ലല്ലോ. ഷാളിൻ്റെ കയ്യിലുള്ള ഷാളാണ്. അടുക്കളയിൽ എന്തോ വെളിച്ചം കാണുന്നുണ്ട്. മിക്കവാറും ആ ഓംലേറ്റ് ഉണ്ടാക്കുക, ഓംലേറ്റ് ഉണ്ടാക്കട്ടെ. പച്ചമുളക് കുരുമുളക് പൊടി ഇടുക.
കുരുമുളക് പൊടി കുട്ടികൾ മുളക് കണ്ടാന്നറിയില്ല.
എന്താ എന്താ ഇത് ഉണ്ണിമോനെ കാണിച്ചൊക്കെ തിരിഞ്ഞാ എന്താണത്? പോയിക്കോളി അവിടെ നടന്നോ. ഷെബിന്റെ ഓംലേറ്റ് ഉണ്ടാക്കാൻ പുതിയ പുതിയ ഐഡിയ ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഐഡിയ നമുക്ക് കാണിക്കാം.
പുതിയ ഐഡിയ ഒന്നുമില്ല. ഞാൻ ഇതിന് ഉപ്പിട്ടാലേ പിന്നെ ഉപ്പ് അവിടെ അവിടെ പിടിക്കൂലല്ലോ.
പിടിക്കൂല. ഉപ്പും കുരുമുളക് പൊടി ഇടുവോ?
ആ, ഇടാം.
എന്നാ കേട്ടോ, ഉപ്പും കുരുമുളക് പൊടി ഇട്ട് കുറച്ച് ശേഷം നമ്മൾ ആംലേറ്റ് അടിച്ചാൽ ഉപ്പ് അവിടെ എവിടെങ്കിലും പിടിക്കില്ല എന്നാണ് ഷെബിനെ കണ്ടുപിടുത്തം.
ഞാൻ ഇന്നലെ വന്നിട്ട് പിന്നെ എനിക്ക് ഇന്നലത്തെ കറി മുട്ട പൊരിച്ച കൂട്ടിട്ട് ചോറ്.
ഗായ്സ്, നമ്മുടെ വീട്ടിൽ നല്ല ബീഫ് വാങ്ങിച്ചിട്ടുണ്ട്. ഓളാണ് പറഞ്ഞത് നമുക്ക് ഈ ചെമ്മീൻ കറി ഒരു മുട്ട വെച്ചിട്ട് മതി. വൈകുന്നേരം നമ്മൾ വൈകുന്നേരത്തെ വീഡിയോ എടുക്കുന്നുണ്ട്. വൈകുന്നേരം നമ്മൾ നല്ല ബീഫ് വരട്ടിയത് പൊറോട്ടയുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ബീഫ് കറി ഞാൻ ഉണ്ടാക്കണത്.
ആ അതാ.
രണ്ട് കന്നി കുത്തും ഞാൻ. 2 ദിവസമൊക്കെയുള്ള ചെമ്മീൻ കറി ഇന്നലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ട് ഞാനത് കളയണം.
ആ ഞങ്ങളത് ഫ്രിഡ്ജിൽ വെക്കുമായിരുന്നു. ഞങ്ങൾ പിന്നെ ഓള് പോയിട്ട് കഴിക്കാമല്ലോ.
ഇത് നിങ്ങൾ നാളെ കൂട്ടുവോ?
അതിന് അല്ല, ഓളപ്പൊ പറഞ്ഞ് അപ്പൊ നമുക്ക് ഞങ്ങൾ
ഞാൻ നാളെ പോണില്ല.
അപ്പൊ നമ്മൾ
അതിന്റെ പിറ്റേ ദിവസം എടുക്കുമായിരുന്നു. പക്ഷെ ഓള് പറഞ്ഞു ചെമ്മീൻ കറി പിശുക്ക് എന്ന് പറഞ്ഞ ശിവനാനെ കണ്ടു പഠിക്കണം മക്കളെ. എന്നിട്ട് പിന്നെ ഓള് നമ്മളെ കുറ്റപ്പെടുത്തുക. ഒരാൾക്കൊരു മുട്ട.
ആ, പ്ലിങ്.
ആ സൗണ്ടിന്റെ വേണ്ട. ഒരാൾക്കൊരു മുട്ട, എനിക്ക് രണ്ട് മുട്ട മതി.
ആകെ 7 മുട്ട ഉള്ളൂ.
ആകെ 7 മുട്ട. എത്ര ആൾക്കാരോ?
ആകെ 14 ആൾക്കാരും 7 ആൾക്കാരുണ്ട്.
അതാ. ആ ഓക്കെ. ഫ്രിഡ്ജിൽ 3 മുട്ട ഇരിക്കുന്നുണ്ട് കേട്ടാ.
അത് ഞാൻ രാവിലെ പുഴുങ്ങാൻ പറഞ്ഞതാ.
എന്ത് 3 മുട്ടേ?
അപ്പൊ 3 എണ്ണം ആരൊക്കെ കഴിക്കും എന്നാലോചിച്ചിട്ട്.
ആ പുഴുങ്ങണ്ട വെച്ചു. വളരെ നല്ല തീരുമാനം.
കുഴപ്പമൊന്നുമില്ല.
എന്താ ഇപ്പൊ പുള്ളി പറ്റേക്കാ?
ഉള്ളിപ്പാൻ എന്തോ കാട്ടിക്കണതാണ്.
മതി കളിക്കുന്നുണ്ട്. ഒഴിച്ചുകൂടി വെള്ളം എടുത്തേക്ക്. കുറെ നേരമായി കളിക്കാൻ തുടങ്ങിയിട്ട്.
ഒരു ഇച്ചിരി കുഞ്ഞ മുട്ടക്ക് വലിയൊരു പാത്രം.
അല്ല, എല്ലാവർക്കും കൂടി ഒപ്പം ഉണ്ടാക്കല്ലേ?
അല്ല,
അത് പറ്റൂല, ഒരു പാത്രത്തിൽ ഒരെണ്ണം ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
എന്നിട്ട് വേണം ആ മുട്ട തല്ലുണ്ടാക്കാനേ.
അതല്ലേ മൊത്തം ചിക്കിയാ പോരെ?
വേണ്ട, അപ്പൊ എനിക്ക് കുറച്ചേ കിട്ടിയുള്ളൂ എന്ന് ആരെങ്കിലും പറഞ്ഞാലോ?
ഒക്കെ പ്രശ്നമാണ്, എല്ലാ പ്രശ്നം.
എന്തോ അവരിങ്ങനെ ഒരു കെയറിങ് ഷെയറിംഗ് ഒക്കെ വേണ്ടേ?
ഷെയർ ചെയ്തോ, എൻ്റെ പകുതി എനിക്കെന്നാളാ.
ഞാൻ തരില്ല.
അതാ പറഞ്ഞ കെയറിങ്.
പിന്നെ ഒരു മുട്ട ഒരാൾക്ക് പൊട്ടിച്ചിട്ട് ഞാൻ അതിനകത്ത് ഷെയർ ചെയ്യാനാണ്.
വീഡിയോ ഓഫാക്കി. ആ പറഞ്ഞോ.
ചെമ്മീൻ കറിയാണ് എൻ്റെ മോളെ. അതിൽ കൂടെ ഒരു മുട്ട കഴിച്ചാൽ മതി. ഇനി വൈകുന്നേരം ബീഫ് കഴിക്കാനുള്ളതാണ്. അല്ലെങ്കിലോ ചക്കപ്പോത്ത കഴിക്കണില്ലൊക്കെ.
ആരാ പറയുക?
ഞാനൊക്കെ മെലിഞ്ഞിട്ടാണ്. ഞാൻ ആകെ 59 കിലോനുള്ളൂ.
എന്ത്?
59.
59.
എന്നോട് 64 നിക്കണത്.
ആ, ഞാൻ 59ഉള്ളൂ. പിന്നെ കുറക്കാൻ നടക്കും ഞാൻ കേട്ടോ.
എന്തിനാ മാഞ്ഞു പോവാനോ? ഇച്ചൊരുമാതിരി വേറെ മറ്റേ പെണ്ണുങ്ങളെ വർത്താനം.
വേണ്ട, മതി, അങ്ങനെ ചൂടാക്കിയാ രസം ഉണ്ടാവില്ല.
ആ ജസ്റ്റ് എസ്കേപ്പ്. ചെറുതായിട്ട് കരി മണം വരുന്നുണ്ട്.
ഒന്ന് കരിഞ്ഞു പോയി.
കാര്യാക്കണ്ട.
അത് സലപ്പൊക്കെല്ലാം മൊരിയണം, അപ്പൊ കുഴപ്പമില്ല.
നല്ല മുരിയാണ്. അപ്പൊ മുരിഞ്ഞ പറഞ്ഞാൽ മതി. കരിഞ്ഞാലപ്പം മുരിഞ്ഞ. ആദ്യം തന്നെ നമ്മള് ഓംലേറ്റ് ഡെഡിക്കേറ്റഡ് ടിപ്പാക്കണം കേട്ടോ.
അതെ, കരിഞ്ഞ മുട്ടപ്പാക്ക്.
അടുത്ത വെളിച്ചെണ്ണ ഒഴിച്ചോളൂ, ഒഴിച്ചോളൂ.
സോറി, വെളിച്ചെണ്ണ സൺഫ്ലവർ ഓയിലാണ്.
ഓയിൽ.
അതുകൊണ്ട് തന്നെ ആ മുട്ടക്ക് അതിൻ്റെതായ ഒരു ഇതുണ്ട്.
ഞാൻ പറയരുത്, ഞാൻ കുപ്പി വെളിച്ചെണ്ണ കൊടുത്തു ഞാൻ പോവോളം ഉപയോഗിക്കാൻ.
ഏ ഇവളാണ് വിളിച്ചെത്തി.
മക്കളെ, ഷബിന നമ്മളെ മനഃപൂർവ്വം നമ്മളെ തേച്ചൊട്ടിക്കാൻ നിൽക്കുകയാണ്. പക്ഷെ ഞങ്ങൾ അങ്ങനൊന്നല്ല, ഞങ്ങൾ നല്ല ലാവിഷായ ആൾക്കാരാണ്.
ലാവിഷായിട്ട് മുട്ടകൾ പരത്തിയെടുത്തോട്.
എന്താടി, ഒരു മുട്ടയ്ക്ക് 7 രൂപയാണ്, അങ്ങനെ കണക്കുണ്ടാ?
ടേസ്റ്റോട് തെരുപ്പി ഈ ചെമ്മീൻ കറി തോനെ ഒഴിച്ചിട്ട് അതിങ്ങനെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. തലേ ദിവസത്തെ മാങ്ങട്ട ചെമ്മീൻ കറിയാണെങ്കിൽ പ്രത്യേക ടേസ്റ്റാണ്.
അപ്പൊ നമുക്ക് തലേ ദിവസം ചെമ്മീൻ കറി രസമുണ്ടല്ലേ?
ചെമ്മീൻ കറി രസമാണ്, പക്ഷെ
അല്ല ചേട്ടി, കുറച്ച് മുമ്പ് പറഞ്ഞു ഈ ഗസ്റ്റ് വന്ന് നടക്കുന്ന തലേ ദിവസത്തെ കറി തോന്നുന്നു.
നല്ലത് മോശമാണ്, പിന്നെ എനിക്ക് രസമാണെന്ന് പറഞ്ഞൂടാ.
ആ, നന്നായിരുന്നു. പടച്ചോനെ, ഒരു അബദ്ധം പറ്റി. ഞാൻ വരുമ്പോഴേക്കും ഇത് ചെമ്മീൻ എല്ലാവരും ഊറ്റിക്കൊണ്ട് പോയിട്ട് തോന്നുന്നത്. ഇനി ചെമ്മീൻ ഞാൻ വലട്ട് പിടിക്കട്ടെ.
അതാ ഇഷ്ടം പോലെ ചെമ്മീനുണ്ട്.
ഉണ്ടല്ലേ? ശരിയാണ് ഗായ്സ്, ഇഷ്ടംപോലെ ചെമ്മീനുണ്ട്.
മോനെ കറി വെച്ചോക്ക മോനെ.
സോ ഗൈസ്, ഞാൻ എൻ്റെ അമ്മായിനെ കൂട്ടി ഡോക്ടറെ പോവാണ്. അമ്മായിക്ക് മാരകമായ അസുഖമൊന്നല്ല, ചെറുതായിട്ട് ബ്യൂട്ടിക്ക് ഒരു കുറവ്.
അതിനാണ്. എന്താ എന്റെ ഇവിടെ കൊറോണ കഴിഞ്ഞ എന്താ മാസ്ക് കൊണ്ട് ഇറങ്ങിക്കളിച്ച്? ഏ
ഇതുകൊണ്ട് തന്നെ,
വെയ്യെങ്കിൽ കൊരക്കണ്ട കുട്ടി വാ.
അങ്ങോട്ട് പിന്നാക്കം നീങ്ങി നിക്ക്.
ഇതുകൊണ്ടാണ് ഞാൻ മാസ്ക് ഇട്ട്.
അതാ മറ്റേ ഷെബിനാന്റെ ഡ്രസ്സ് അലക്കിട്ട കാരണം കൊണ്ട്.
കടം മേടിച്ച ഡ്രസ്സ്
എന്താ?
ഞാൻ ഇന്നലെ വന്നപ്പോൾ ഞാൻ ഡ്രസ്സ് മഴ കൊണ്ടിട്ട് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴുകിയിട്ടിരിക്കണം.
അതെ,
അപ്പോൾ കടം മേടിച്ച ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ പോവാണ്.
കടം വാങ്ങിച്ച ഡ്രസ്സോ? ഓക്കെ.
കടണ്ടോ?
അല്ല, എന്റെ മാസ്കിന്റെ കാര്യം പറഞ്ഞില്ല.
ജലദോഷമായ കാരണം കൊണ്ട് പൊടി തട്ടി കൂടുതൽ ജലദോഷം വരണ്ടല്ലോ വെച്ചിട്ട് മാസ്ക് ഇട്ടിട്ടുണ്ട് ഞാൻ.
ആ, മാസ്ക് ഇട്ടിക്കാണ്.
യെസ്
അല്ല, മനുഷ്യന്മാരൊക്കെ കൊറോണ തിരിച്ചു വന്നോന്നേ. അല്ല, ഇതിന്റെ ചപ്പലല്ലേ?
ആണ്.
ഞാനൊരു ഷൂ വാങ്ങിച്ചിട്ട് അത് ആ
എനിക്ക് ഷൂ ഇല്ല
എൻ്റെ ചെരുപ്പ് കണ്ടോ? ഞാൻ മീശോന്ന് എടുത്ത ചെരുപ്പ്
എവിടെ? ആ, ഇതാണ് മീഷോ വെച്ച ചെരുപ്പില്ലേ? ആ, കൊള്ളാം കൊള്ളാം, ഉഷാറായിട്ടുണ്ട്.
162 രൂപ. നല്ല സുഖമാണ്, നല്ല ചെരുപ്പാ.
ഗൈസ്. ഞാനെന്നാ അങ്ങോട്ട്.
എന്നാ പോയിട്ട് വരും.
അപ്പോൾ ഞങ്ങൾ പോയി വരാം.
ഓക്കെ, ഒരു മിനിറ്റ്.
ടാറ്റ. ആ ടാറ്റാ.
എന്നെ ഒന്നും കൊണ്ടുവരില്ല.
അത് വിചാരിച്ച ആ ടാറ്റ ഉണ്ടല്ലേ?
അപ്പൊ കറി ഉണ്ടാക്കാൻ പോകുന്ന ഞാനാണ് ഗൈസ്. അപ്പൊ മമ്മനൊന്നും കാണാൻ, മമ്മക്ക് എവിടെ നിൽക്കാൻ അറിയാൻ പാടില്ല. സഹായത്തിന് ഞാൻ ആരെയും ഹെൽപ്പിന് കൂട്ടാറില്ല. എനിക്കങ്ങനെ ഹെൽപ്പ് ചെയ്തതൊന്നും ഇഷ്ടമല്ല. പക്ഷെ ബാക്കിൽ അമ്മായി ഉണ്ട് കേട്ടോ.
സഹായത്തിനല്ല, പറഞ്ഞു കൊടുക്കാണ്.
അതെ, പറഞ്ഞുതരാൻ വേണ്ടി അവിടെ ഇവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പൊ വീഡിയോ എടുക്കണ നീറ്റ് പോയിക്കണത് ഇവിടെ ഇരിക്കും. അതുകൊണ്ട് അമ്മായി പറഞ്ഞു അങ്ങനെ അത്രക്കല്ല, അത്ര കണക്കുകൾ.
ബീഫ് കറിയിൽ സ്പെഷ്യലിസ്റ്റാണ് ഞാൻ.
യെസ്, അപ്പൊ നമ്മൾ ബീഫ് കറി ഉണ്ടാക്കാൻ പോയി ഗൈസ്.
സവാള ഞാൻ വെട്ടിത്തരട്ടെ, ഇതൊക്കെ കൂടി അരച്ചോ.
ഞാൻ ഒന്നും ആരെക്കൊണ്ട് ചെയ്യിക്കാറില്ല. ഞാൻ കുനുകുനെ ആ
ഇതാ കഴുകിയിട്ടില്ലട്ടാ.
ഞാൻ കുനുകുനെ, ഞാൻ വലിയതാ അല്ല, കുനുകുനെ.
നീളം നീളത്തില. ആ
വേഗം ഞാൻ പണി തീർക്കാ.
അപ്പൊ ഗൈസ്, അമ്മായി ആയിരിക്കും.
ഞാൻ ടേസ്റ്റ് വന്നാൽ ഞാൻ ഉള്ളി വെട്ടിയത് കൊണ്ടാണ്.
അങ്ങനെ അങ്ങനെ പറഞ്ഞ.
നിൽക്കണ്ട. ഇത് കൊണ്ടുപോയിട്ട് അരച്ചൂട്.
ആയിക്കോട്ടെ.
അപ്പൊ ഞാനിതിങ്ങനെ അരിഞ്ഞുതരാം. നാളെ സ്കിറ്റ് ഉണ്ടോ?
ഉണ്ട്.
എനിക്ക് പല റോളും ഉണ്ടോ?
കരയണ റോളാക്കാം.
അവിടെയോ പട്ടിപ്പണി എടുത്തിട്ടാ വരുന്നത്, ഇവിടെയും പട്ടിപ്പണി.
അതവള് നോക്കി പറഞ്ഞു. എല്ലായിടത്തും പട്ടിപ്പണി ഗൈസ്. പാവന്റെ അമ്മായി. ഞാൻ വേണ്ട പറഞ്ഞപ്പോ ചോദിച്ച് ചോദിച്ച് മേടിച്ചതാണ്. ഞാൻ ഒന്നും പറഞ്ഞിട്ടല്ല കേട്ടോ. നിന്നെ പറയുന്നത് ഞാൻ ഒന്നും കൊടുത്തിട്ടല്ല. ഇങ്ങോട്ടോക്ക്. അപ്പൊ ഗൈസ്, ഞാനവിടെ ബീഫ് കറി ഉണ്ടാക്കുമ്പോ അവിടെ നിന്ന് മെല്ലെ എസ്കേപ്പ് അയക്കുക. എന്നിട്ട് ഇവിടെ കുട്ടിക്ക് ട്യൂഷൻ എടുക്കുകയാണെന്ന പേരിൽ.
എസ്കേപ്പ് പഠിച്ചതല്ല, കുട്ടികൾ മറ്റേ ഭയങ്കരമായിട്ടുള്ളൊരു ഫോണിൽ കളി. അപ്പൊ ആരും നോക്കിയില്ലെങ്കിൽ ഇവർ രണ്ടുപേരും ഫോണിൽ കളിച്ച് മരിക്കുകയാണ്. അപ്പോൾ രണ്ടുപേർക്കും ഒരു വർക്ക് കൊടുത്തിട്ട്, മറ്റേ വർക്ക് കൊടുത്തിട്ട് നോക്കുകയാണ്. അപ്പൊ നമ്മള് കുട്ടികളെ നോക്കാനും വേണ്ടേ ഒരാള്? അതാണ് ഞാൻ.
സോ ഗൈസ്, അങ്ങനെ കിട്ടിയിട്ട് എനിക്ക് വലിയ രസം തോന്നുന്നില്ല. അല്ല, അത് രസം തോന്നുന്നില്ല എന്നല്ല, സുഖം തോന്നുന്നില്ല. അപ്പൊ ഞാൻ അമ്മായിന്റെ പോലെ ആക്കി. അപ്പൊ ഞാനും അമ്മായി ഏകദേശം ഒരേപോലെയാണ്. ഞാൻ അമ്മായി പണിക്കിറങ്ങി ഗൈസ്. അമ്മായി ഇങ്ങോട്ടും ഞാൻ അങ്ങോട്ടും, അത്രയുള്ളൂ വ്യത്യാസം.
എന്റെ പാത്രം കാണിക്കാം.
കേട്ടോ, റെഡി.
അതെ, നേരത്തെ നമ്മൾ പോകുമ്പോ തിരി വെച്ചിരുന്നില്ലേ, അത് അപ്പുറത്തേക്ക് പോകണം.
എടി, ഞങ്ങൾക്ക് കാൽവേദന ഉണ്ട് പറഞ്ഞേ, നമുക്കൊരു സാധനം കാണിച്ചു തരാം. ഇവിടെ ഇരിക്ക്.
നല്ല കാലുവേദന ഉണ്ട്.
വാ.
നിങ്ങളോടല്ല, മാറിക്കോ.
ഇന്നുമോൾക്ക് കാൽവേദനിച്ചിട്ട് വാങ്ങിച്ചതാണ്. അപ്പൊ ഷെബ്ന അന്നേ പറയാൻ തുടങ്ങിയതാ, വീട്ടിൽ വന്നിട്ട് ഓൾക്കൊന്ന് ഇത് മസാജ് ചെയ്ത് നോക്കണം. അപ്പൊ ഷെബ്നക്കൊന്ന് ഈ മസാജ് ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ.
എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ.
അറിയാലോ. എന്നാ നീ ചെടി എടുക്ക്.
നിങ്ങളുടെ കാലൊക്കെ എന്താടാ അവിടെ
ആ, അങ്ങോട്ട്.
ഈ കൈമായിട്ട് ചാരിക്കും.
ഇരിക്കടാ. ആ തള്ളാതെ തന്നെ കിട്ടുള്ളൂ, മക്കളെ കിട്ടൂല.
ഡയലോഗ് സെറ്റായി അമ്മായിന്റെ വക.
ആ നോക്കുന്നില്ല.
ഇത് ഞാൻ പിടിക്കണോ?
പെണ്ണെ, ഇത്ര പേടിക്കാനൊന്നുമില്ലത്, ഒന്നും പേടിക്കാനില്ല അത്.
നാട്ടൊക്കെ.
ഭയ.
ഇതിന് അവിടുന്ന് രക്ഷ.
ഇതെല്ലാം മെഷീൻ വർക്ക് അത് വരണ്ടേ അവിടുന്ന് ഒച്ചേക്കണോ?
അമർത്ത് അമർത്ത് അമർത്ത്. എന്താണ് അനക്ക്?
എടി ടെൻഷൻ ആവണമെന്നില്ലടി, നല്ല രസമുള്ളൊരു ഫീലാ.
ടെൻഷൻ ഇല്ല.
എന്ത് ഫീൽ ചെയ്യണു അല്ലേ?
നല്ല സുഖമുണ്ട്.
നല്ല രസമുള്ളൊരു ഫീൽ ഇല്ലേ?
ഈ കാലൊക്കെ കടയിൽ നിന്നൊക്കെ വന്നാലേ കാലൊക്കെ കടയുമ്പോ ഇതാണ്ട് ഇട്ട് വെച്ചിട്ട് കുറച്ചു നേരം അങ്ങനെ കിടന്നാ മതി, നല്ല സുഖമുള്ളത്.
നല്ല സുഖമുണ്ടാവും.
ഇതാണ് നമ്മുടെ അഗാരോന്റെ ലെഗ് മസാജർ കേട്ടോ. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് ഈ ലെഗ് മസാജർ. അപ്പം മുതൽ ശുഭന പറയാൻ തുടങ്ങിയത് എനിക്കും വന്നിട്ടതൊന്ന് ട്രൈ ചെയ്യണം എന്നുള്ളത്. നമ്മൾ ഈ ഭയങ്കര കാലുവേദന, ഈ കാലിന് തരിപ്പ്, കടച്ചിൽ ഒക്കെ ഉണ്ടാവുന്ന ആളുകൾ ഉണ്ടാവില്ലേ? നമ്മൾ ഈ പീരീഡ്സ് ആകുമ്പോഴൊക്കെ നമുക്ക് ഈ കാലിന് വേദന ഉണ്ടാവില്ലേ? അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സംഭവമാണ് കേട്ടോ ഈ അഗാരോന്റെ ഈ ലെഗ് മസാജർ. ശബരിമല തലയിൽ നിറച്ച് നീരാണത്രേ. നീരിറങ്ങാൻ വേണ്ടിയിട്ടാണ് ആവി പിടിക്കുന്നത്.
ആവി പിടിക്കണത്.
അമ്മായിന്റെ തലേ ബുദ്ധിക്ക് പകരം നീരാണ് മറിച്ചു നിറച്ചു കൊടുത്തിക്കണത്. വൈ അമ്മായി.
ആ,
പിന്നെ പുകയൊക്കെ ഷാളിന്റെ പുറത്തേക്കാ പോണ്, ക്യാമറ വരെ കാണാണ്. പിന്നെ ഇപ്പൊ എന്താ കൊള്ളണ്?
ഇപ്പൊ ഇതിനുള്ളിൽ ആവി നിറഞ്ഞിട്ടാണ് പുറത്തേക്ക് വരുന്നത്.
ആ ഓ സോറി സോറി സോറി.
നമുക്ക് വൈകുന്നേരം പൊറോട്ടയും ബീഫ് കറിയാണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഞാനും ഉമ്മിയും പൊറോട്ട കഴിക്കുന്നില്ല എന്ന് വിചാരിച്ചു. അപ്പം ഞാനും ഉമ്മയും കഴിക്കുന്നത് ഓട്സിൻ്റെ ദോശയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഓട്സ് വാങ്ങിച്ചിട്ട് കുറേ ദിവസമായി. ഇന്നുമോൾ തടി കുറക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഡയറ്റ് ഒക്കെ തുടങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് ഓട്സ് വാങ്ങിച്ചിട്ട് ഒരു കുപ്പി ഓട്സ് ഇരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ ഒരു ദിവസം ഓട്സ് മിക്സിയിലടിച്ചിട്ട് ദോശ ഉണ്ടാക്കി നോക്കിയത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഓട്സ് തീരാനായി. അപ്പോൾ ഷമിനാനെ കഴിഞ്ഞിട്ട് അടുത്തത് മണവാട്ടിയെ നിൽക്കുന്നത് ഇന്നുമോളാണ്. ഇന്നുമോൾക്ക് തല നിറച്ച് മറ്റെന്താ നീരാ.
തലയിലല്ല കബം, എനിക്ക് നെഞ്ഞത്തും മൂക്കിലാണ് കബം.
ഓൾക്ക് കഫം, എനിക്ക് നീര്.
നീര് രണ്ടാൾ നീരിറക്കണതിൻ്റെ തിരക്കിലാണ്. ആ നീര് ഇറക്കിക്കോ ഇറക്കിക്കോ ഇറക്കിക്കോ. നമുക്കറിയില്ലേ, ഇനി ഞാൻ ക്യാമറ വരുന്നതിൻ്റെ മുമ്പ് ഈ പൊറോട്ട കൊണ്ട് പാത്രത്തിലാക്കിയാലോ? പിന്നെ ഇതാരും വീഡിയോ എടുക്കുക?
അത് രണ്ടെണ്ണം കൂടി ഉണ്ട്.
എന്നാ എടുത്തോ. അപ്പം നമ്മൾ പൊറോട്ടകൾ നമ്മൾ സെർവ് ചെയ്യാൻ പോവുകയാണ്.
പാത്രത്തിലൊക്കെ.
പൊറോട്ടകൾ നിര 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 വരട്ടെ. ഞാൻ എൻ്റെ ബുക്ക് പൊറോട്ട കേട്ടോ, എനിക്കവിടെ ദോശ ഉണ്ടേ. അവിടെ നല്ല ഇന്നിമോളുണ്ടാക്കിയ ബീഫ് കറി ഉണ്ട്. ഈ ബീഫ് കറി ഇങ്ങോട്ട് കറി മറ്റേ പാത്രത്തിലാക്കിയിട്ട്
സിറ്റൗട്ടിൽ പോയിരിക്കാം നമുക്ക്.
ബീഫ് കറി ഇങ്ങോട്ട് പാത്രത്തിലാക്കിയിട്ട് സാറേ ഇങ്ങോട്ട് കഴിക്കണം.
ടേബിളിൽ ഇരിക്കണോ സിറ്റൗട്ടിൽ ഇരിക്കണോ?
അങ്ങനെ സിറ്റൗട്ടിൽ നിന്നും ഫുഡ് കഴിക്കാൻ നല്ല ശുഭോഹം ശുഭന ടേബിൾ വെച്ച് തീർത്തു. എന്നിട്ടോ മഴ കാണാൻ പറ്റില്ല, ഇരുട്ടാൻ പുറത്ത്.
ആ മഴയും കണ്ട് തിന്നാ വിചാരിച്ചാ നല്ലൊരു ഫീല് വരുവാ.
അതോ ഫീലിപ്പ് കിട്ടും നിനക്ക്.
ഒച്ച മാത്രമേ അതാ ഷീറ്റുമ്മക്ക് വീണ ഒച്ച, നിലത്ത് വീണ ഒച്ച കേൾക്കണം.
പറയുന്നില്ല.
ഓട്സിന് ദോശ എങ്ങനെയുണ്ട് മാ? ഓട്സിന് ദോശ എങ്ങനെയുണ്ട്?
നന്നായിണ്ട്.
നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
നന്നായി.
അതുപോലെ പൊറോട്ട എങ്ങനെ? കുഴപ്പമില്ല.
കുഴപ്പമില്ല.